വിളിച്ചത് യാ അയ്യുഹല്ലദീന ആമനു, എന്നിൽ വിശ്വാസമുള്ളവരെ എന്നല്ല പറഞ്ഞാൽ അത് നമുക്ക് ഖാസ്സായ ഒരു മഅലൂം, നമുക്ക് ഖാസ്സായ, നമുക്ക് പ്രത്യേകമായ ഒരു അറിവ് അള്ളാഹു നമ്മിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണം? ശരിക്ക് കേൾക്കണം. എന്താണ് ആ പറയണത്? നിങ്ങൾക്ക് മാത്രമായൊരു കത്ത് വന്നു, ശരിക്ക് പൊട്ടിച്ചു നോക്കൂലേ? നിങ്ങൾ ബൈക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ടിങ്, അപ്പോൾ മൊബൈൽ എടുത്ത് നോക്കി, അപ്പോൾ ഒരു മെസ്സേജ്, വേഗം വണ്ടി സൈഡാക്കും. ഇത് വിട്ടാളൊരു എ പി ആണെങ്കിൽ, കണ്ട വേണ്ടപ്പെട്ട ആളാണെങ്കിൽ, എന്നിട്ടതിന് ഒരു വാട്സപ്പിൽ മറുപടിയും കൊടുത്തിട്ടേ പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോവുള്ളൂ. ഡ്രൈവ് ചെയ്യുമ്പോൾ നോക്കാൻ പറ്റൂല, അപ്പോൾ വണ്ടി സൈഡാക്കും. ഇമാം ഖസാലി തങ്ങൾ പറയും പറഞ്ഞൊരു ഉദാഹരണമാണിത്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു കത്ത് വന്നാൽ അത് റോഡരികിൽ നിങ്ങൾ നടന്നു പോകുമ്പോഴാണെങ്കിൽ നിങ്ങൾ റോഡിലേക്ക് ഓരം ചാർ ചേർന്ന് നിന്ന് നിങ്ങൾ ആ കത്ത് പൊട്ടിച്ച് വായിച്ചിട്ടല്ലേ നിങ്ങളുടെ യാത്ര തുടരുള്ളൂ. അള്ളാഹുവിൻ്റെ മെസ്സേജുകളാണ് ഖുർആനും ഹദീസുകളൊക്കെ, അള്ളാഹിൻ്റെ മെസ്സേജുകളാണ്. അതിന് നിങ്ങൾ ഈ ഫ്രണ്ടിൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജിൻ്റെ മൂല്യം പോലും നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ. അതല്ലേ യാഥാർത്ഥ്യം? അങ്ങനെയല്ലേ? ഞാൻ പറയാൻ തെറ്റുണ്ടോ? നമ്മൾ അത്ര വില കൊടുക്കുന്നുണ്ടോ അള്ളാഹുവിന്? വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി വസ്സമാഉ മത്വിയ്യാത്തും ബിയമീനി. നിങ്ങളാരും അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. നിങ്ങൾ എന്തൊരു കുട്ടിക്കളിയാണെന്നാണ് വിചാരിച്ചത്? അള്ളാഹ് എന്ന് പറയുമ്പോൾ അവൻ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പിള്ളേരെ വിളിക്കുന്ന വാക്കാണ് അവൻ. അള്ളാഹിനെ അവർ എന്നോ അങ്ങ് എന്നോ അങ്ങ് എന്നൊക്കെ അള്ളാഹിനെ പറ്റി പറയാൻ പറ്റൂട്ടോ. അവർ എന്ന് പറയുമ്പോൾ അതൊരു ജംഅല്ലേ, ഒരുപാട് ആളുകൾക്ക് പറയുന്ന വാക്കല്ലേ അവർ. അള്ളാഹു വാഹിദല്ലേ, അപ്പൊ പിന്നെ അത് പറയാൻ വയ്യല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ എന്ന് പറയുമ്പോഴും മലയാളത്തിൽ അത് ഒരുപാട് ആളുകൾക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ സൂചിപ്പിക്കാൻ നീ അല്ലെങ്കിൽ ഉറുദുവിലൊക്കെ തൂ എന്ന് പറയും. ഇംഗ്ലീഷുകാരന് പിന്നെ യു എന്ന് പറഞ്ഞാൽ മുഫ്രദും ജമ്മൊക്കെ തന്നെയാണ്, യു തന്നെയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അള്ളാഹുവിനെ പറ്റി നീ, അവൻ എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ കൽബിൽ എന്തെന്നില്ലാത്ത ഒരു ബഹുമാനത്തോടുകൂടെ മാത്രമേ ആ വാക്ക് പറയാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നോളി, പറയണ്ട. അള്ളാഹു ഇജ് എന്താ സ്വന്തം ജ്യേഷ്ഠനോട് നിങ്ങൾ അങ്ങനെ വർത്താനം പറയോ? ഇച്ച ഇജ്ജ് എന്ന് പറയോ? പറയോ? നമ്മൾ ഇച്ചയോട് അങ്ങനെ സംസാരിക്കുമോ നമ്മുടെ ജ്യേഷ്ഠനോട്? ഇല്ല. വാക്കുകൾക്ക് ഭാഷയ്ക്ക് ചില പരിമിതികളുണ്ട്, പക്ഷെ കൽബിന് ഇഹ്തിറാം കൊടുക്കാൻ പറ്റും അല്ലേ? ഭാഷയിൽ അങ്ങനെ പറ്റുള്ളൂ. അള്ളാഹുവിനെ പറ്റി ഹി എന്നേ പറയാൻ പറ്റുള്ളൂ. അള്ളാഹു ഇപ്പോ ഖുൽ ഹുവല്ലാഹു അഹദ്, say he Allah is one and only. അവിടെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യും? അള്ളാഹു മാസ്കുലിൻ ആയതുകൊണ്ടല്ല, അള്ളാഹു മുദക്കറായതുകൊണ്ടല്ല. പക്ഷേ ഷീ എന്ന് പറഞ്ഞാൽ മുഅന്നസാണ്, സ്ത്രീലിംഗമാണ്, അത് പെണ്ണിന് മാത്രമുള്ളതാ. പിന്നെ ഭാഷയിൽ വേറെ വാക്കില്ല. അതുകൊണ്ട് പിന്നെ അള്ളാഹുവിനെ പറ്റി ഹുവ എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. അള്ളാഹുവിന്റെ ജെൻഡറല്ല നമ്മളോട് ഉദ്ദേശിക്കുന്നത്. നമ്മളിങ്ങനെയൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാറുണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية سرا وعلانية من قبل أن يأتي يوم لا بيع فيه ولا خلال എന്നിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളോട്, എൻ്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കണമേ നബിയേ, യുഖീമുസ്സലാ, അവർ നിസ്കാരം നിലനിർത്തണമെന്നും, വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന് നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി അവരെ ചെലവഴിക്കണം എന്നും അവരോട് പറയണേ നബിയേ. നിസ്കാരം എളുപ്പമാണ്. നിസ്കാരവും സ്വദഖയും നിസ്കാരവും സക്കാത്തും അത് വരുമ്പോൾ ചില ആളുകൾ പിന്നോട്ട് പോകും. നിസ്കരിക്കാൻ റെഡിയാണ്, ഒന്നും നഷ്ടമല്ലല്ലോ. കയ്യിൽ നമ്മൾ അധ്വാനിച്ച് കിട്ടിയ, നമ്മൾ ഉറക്കൊഴിച്ച, നമ്മൾ ത്യാഗം ചെയ്ത നമ്മുടെ കാശ്, അതിൽ നിന്ന് പാവപ്പെട്ട മിസ്കീനെ കാണുമ്പോൾ ഇത് അള്ളാഹു എനിക്ക് മാത്രം തന്നതല്ല, എൻ്റെ ചുറ്റുവട്ടത്തുമുള്ള മിസ്കീന്മാരുടെ റിസ്ഖും എൻ്റെ കയ്യിൽ അള്ളാഹ് തന്നിരിക്കുകയാണ്, ഇത് ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് ചിന്തിക്കുന്ന മുഅ്മിനാണ്. അവർക്കേ ഖുർആൻ ഹുദയാവുള്ളൂ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്വലാഹ്. പിന്നെന്താ പറഞ്ഞത്? വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. മുതലാളിക്ക് മാത്രമല്ല, മുതലാളിക്ക് മാത്രമല്ല. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിൽ ഒരു യാചകൻ വന്നപ്പോ ഒരു മുന്തിരിയാണുണ്ടായത്, ഒരു ഉണക്കമുന്തിരി, ഒരു ഉണക്കമുന്തിരി, ഒന്ന്, ഒരു പീസ്, ഒരു പിടിയല്ല, എത്ര? ഒന്ന്. ആ ഒരു മുന്തിരി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിന്റെ കാലത്ത് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹബീബിൽ നിന്ന് പഠിച്ച ദാനധർമ്മം പഠിച്ച ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ ഒരു മുന്തിരി കൊടുത്തപ്പോൾ ആള് ചോദിച്ചു, ഇതെന്താ ഒരു മുന്തിരി, ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ? കം ഫീഹാ മിൻ മസാഖീലി ദർറത്തിൻ, അതിലെത്രത്തോളം ആറ്റമുണ്ട്, അണുമണികളുണ്ട്. ഒരു മുന്തിരിയാവണമെങ്കിൽ എത്ര കോടി ആറ്റങ്ങൾ വേണം അതിലെ, നിനക്കറിയുമോ? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്. ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അള്ളാഹു കൂലി തരുമല്ലേ? എൻ്റെ ഈ ഒരു മുന്തിരിയിൽ എത്രയായിരം ദർറത്തുകളുണ്ടെന്നാ നിങ്ങൾ വിചാരിച്ചത്? ഓ, അത് ശരിയാണ്, അത് പോരെ എന്ന് ചോദിച്ചു. അത്രേ ഉള്ളൂ അവിടെ, അതുകൊണ്ട് കൊടുത്തതാണ്. അതേ ബീവി തന്നെയാണ് മുആവിയ റളിയല്ലാഹു അൻഹു എൺപതിനായിരം ദിർഹം കൊണ്ടുപോയി കൊടുത്തപ്പോ ഹബീബിന്റെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹധർമ്മിണിയായ നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹ, ആ ബീവി ഒരൊറ്റ പകലിൽ എൺപതിനായിരം ദിർഹം മഹാനായ മുആവിയ തങ്ങൾ കൊടുത്തയച്ച സമ്മാനം ഷാമിൽ നിന്ന് ഉച്ചയാകുമ്പോഴേക്കും മദീനയിലെ എല്ലാ പാവപ്പെട്ടവരുടെ വീടുകളിലേക്കും ആ സമ്പത്ത് എത്തിയിട്ടുണ്ട്. എൺപതിനായിരത്തി എൺപതിനായിരം രൂപയല്ല, എൺപതിനായിരം ദിർഹം വെള്ളി നാണയമാണ്. ഒന്നുപോലും ബാക്കി വെച്ചില്ല. അപ്പോഴാണ് ബരീറ ബീവി ചോദിച്ചത്, യാ ഉമ്മ, നിങ്ങൾ ഇന്ന് നോമ്പെടുത്തിട്ടില്ലേ? ഉണ്ട് മോളെ, നോമ്പ് തുറക്കാൻ ഒരു ഇറച്ചി കഷ്ണം വാങ്ങിക്കാൻ ഒരു ദിർഹം ഉമ്മ എന്തേ ബാക്കി വെക്കാതിരുന്നത്? എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. ലാ തുഅന്നിഫീനി, എല്ലാം കൊടുത്തു കഴിഞ്ഞില്ലേ, നിനക്ക് എന്നോട് ഓർമ്മിപ്പിക്കാമായിരുന്നില്ലേ, നിനക്ക് വേണമെങ്കിൽ എനിക്കത് ഓർമ്മയുണ്ടായില്ല, ഇനി ഞാൻ കൊടുത്തതിനെ സംബന്ധിച്ച് എന്നോട് കുറ്റം പറയല്ലേ, ഞാനത് അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ ആബിദത്താണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. അതും ആയിഷ ബീവിയാണ്. ആയിഷ ബീവിന്റെ കല്യാണം മാത്രമേ ആൾക്കാർക്ക് അറിയുള്ളൂ. ഇത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. എൺപതിനായിരം. قل لعبادي الذين آمنوا يقيموا الصلاة وينفقوا مما رزقناهم سرا وعلانية. എൻ്റെ അടിമകളായ വിശ്വാസികളോട് നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക. നമ്മളൊക്കെ അതിൽപ്പെട്ടവരാണെങ്കിൽ ശരിക്ക് കേൾക്കുക. യുഖീമുസ്സലാ, അവർ നിസ്കാരം നിലനിർത്തണം. റമദാൻ മാത്രം പോയാ പോരാ. റമദാനിൽ പെരുന്നാളിന് ജുമുഅക്ക് ദിവസം അഞ്ചു നേരത്തെ ഫർദ് അള്ളാഹു നിർബന്ധമാക്കിയതാണ്. ഒരു വിട്ടുവീഴ്ചയും അതിനില്ല. ബുദ്ധി ബുദ്ധിയുണ്ടോ തലയിൽ നിസ്കരിച്ചേ പറ്റൂ. നിൽക്കാൻ പറ്റാത്തോ ഇരുന്നാൽ മതി, ഇരിക്കാൻ പറ്റാത്തോ കിടന്നാൽ മതി, അങ്ങനെയൊക്കെ പറ്റും. പക്ഷെ നിസ്കരിക്കാതിരിക്കാൻ പറ്റില്ല. യുഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തണം. എന്തിനെന്നറിയോ? നിസ്കാരം എങ്ങാനും സുന്നത്താന്ന് പറയാ, സങ്കല്പിച്ച് നോക്കി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയാലോ, ഫർളൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ നിസ്കരിച്ചാൽ മതി, പറ്റുമെങ്കിൽ അഞ്ചു നേരമൊക്കെ നിസ്കരിച്ചോളൂ എന്നാണെങ്കിൽ ഒരൊറ്റ കുട്ടി നിസ്കരിക്കാണ്ടാവോ? അപ്പൊ സുന്നത്താണെങ്കിൽ ഒഴിവാക്കാനുള്ളതാണെന്നാണ് വിചാരിച്ചത് നമ്മൾ, അല്ലേ? ചോദിക്കും ചില, അത് ഫർളാണ് സുന്നത്താ സുന്ന ആ എന്നാ പിന്നെ കുഴപ്പമില്ല. സുന്നത്തൊക്കെ ഒഴിവാക്കാനുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചത്. സുന്നത്തല്ലേ ഇത്തിബാഴ്, സുന്നത്ത് കൊണ്ടല്ലേ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. വമാ തഖറബ വലാ യസാലു വലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ. സുന്നത്ത് നിസ്കരിക്കുമ്പോഴേ, സുന്നത്ത് ചെയ്യുമ്പോഴേ അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഡ്യൂട്ടി ചെയ്തു പോകുന്നതേ പറയാൻ പറ്റുള്ളൂ. അള്ളാഹു നമുക്ക് ഈ മധുരമറിയാൻ തൗഫീക്ക് നൽകട്ടെ. നിസ്കാരം നിലനിർത്തണമെന്ന് പറയണേ നബിയെ. വയുൻഫിഖൂ മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന്. കണക്ക് പറഞ്ഞിട്ടില്ല അള്ളാഹു. നൂറ് രൂപ കൊടുക്കണം, ഇരുന്നൂറ്, ആയിരം, മൂവായിരം ഒന്നും പറഞ്ഞില്ല. നാം കൊടുത്തതിൽ നിന്ന്. അത് നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും. നിങ്ങളുടെ ആരോഗ്യം കൊണ്ട് ദീനിന് ഖിദ്മത്ത് എടുക്കണം. നിങ്ങൾക്ക് ആരോഗ്യമായിരിക്കും, തന്നു പൈസ ഇല്ല കയ്യിൽ, ആരോഗ്യമുണ്ട്, നല്ല യുവാവാണ്, നിന്റെ തടി കൊണ്ട് ആഫിയത്ത് കൊണ്ട് എന്തൊക്കെ സേവനം ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം. അറിവാണുള്ളത്, ഇൽമാണ്, പൈസയൊന്നും കയ്യിലില്ല, ആരോഗ്യമില്ല. ആ അറിവ് നിങ്ങൾ ഇന്നത്തെ സാധ്യമായ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് അറിയിച്ചു കൊടുക്കിൻ. അത് നിങ്ങളുടെ സ്വതക്കയാണ്. ഇൽമൊരു റിസ്ഖാണെന്നാണ്. പൈസ കയ്യിൽ കിട്ടുന്ന പോലെ നമ്മുടെ ഉസ്താദുമാർ അവരെ അള്ളാഹു നമുക്ക് നൽകുന്നതൊരു റിസ്ഖാണ്. ആ റിസ്ഖ് ഇൽമിന്റെ റിസ്ഖ്, നമ്മൾ അർഹിക്കുന്ന റിസ്ഖ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കും. ഒരു കാര്യം കൂടെ പറയാം, വലൗ അലിമ ലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും ലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും. സൂറത്തുൽ അൻഫാൽ.
നിങ്ങളിവിടെ വഅദ് കേൾക്കാൻ വേണ്ടി ഇരിക്കണ്ടല്ലോ, നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. എന്തെന്നറിയോ? നിങ്ങളിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ടെത്തിയത്.
दावत। जब दिल में थोड़ी बेकरारी और ढेर सारा प्यार हो, कुछ खास करने का अरमान हो।
അള്ളാഹു എന്താ പറഞ്ഞത്? അള്ളാഹു അവരിൽ എന്തെങ്കിലും ഖൈറുണ്ട് എന്ന് അള്ളാഹുവിന് അള്ളാഹു അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅസ്മഅഹും, നന്മ കേൾക്കാനുള്ള, സത്യം കേൾക്കാനുള്ള, ഈമാനും ഖുർആനും ഹദീസും അറിയാനും കേൾക്കാനുമുള്ള അവസരം അള്ളാഹു അവർക്ക് നൽകിയേനെ. ഖൈറില്ല, അവർ കേൾക്കാൻ അവസരം ഉണ്ടാവില്ല. ഖൈറുള്ളവർക്കേ കേൾക്കാൻ അവസരമുള്ളൂ എന്നാ. അള്ളാഹു അക്കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ലൗ ലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹു. അപ്പോൾ എന്തെങ്കിലും ഒരു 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 വഅദിൻ്റെ ഒരു ക്ലിപ്പ് ചിലപ്പോൾ അതും വന്നായിരിക്കും ഒരാൾ വലിയ ഹിദായത്തിൻ്റെ വെളിച്ചത്തിലേക്ക് ഇങ്ങനെ വരിക. വെറുതെ ഇങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പിന്നെ കേൾക്കുക എന്ന് തോന്നി. അങ്ങനെ റോഡ് സൈഡിൽ എന്തോ ബ്ലോക്കായപ്പോൾ റോഡിൻ്റെ സൈഡിൽ നടക്കുന്ന ഒരു വഅദിൻ്റെ ഒരു ശകലം ബ്ലോക്ക് പെട്ടതുകൊണ്ട് കേട്ടതാ. പക്ഷെ പിന്നെ അയാൾക്ക് തോന്നി ഇതിലെന്തോ കാര്യമുണ്ടല്ലോ, അങ്ങനെ നന്നാവും. എന്ത് ഇതൊന്നും വെറുതെ നടക്കുന്നതല്ല. വലൗ അലിം ലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹു. അവരിലൊരു നന്മ കാണും. ആ നന്മ ഒരുപക്ഷേ ജീവിതത്തിൽ അയാൾ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു സമയത്ത് ചെയ്ത നന്മയായിരിക്കാം. അങ്ങനെ ഒരു ഖൈർ നിങ്ങളുടെ ചിന്തയിലും മനസ്സിലുമുണ്ടോ? അള്ളാഹു നിങ്ങൾക്ക് നന്മ കേൾക്കാൻ അവസരം തന്നിരിക്കും. അള്ളാഹുവിന്റെ വാക്കാണ്. ഇല്ലേ? കേൾക്കൂല, അവസരം ഉണ്ടാവില്ല, അവസരം അള്ളാഹു തരൂല. നിങ്ങൾ വെറുതെ ഒരാളുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴായിരിക്കും അയാൾ ഒരു കാര്യം പറഞ്ഞുതരാ, ഒരു ഇൽമ്, ഒരു അറിവ് എന്ന് പറയുക, ഇങ്ങനെ നീ കണ്ടു നോക്ക്, നീ കേട്ടു നോക്ക്, ഇതാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ആ കേൾക്കാൻ അവസരമുണ്ട്.